ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്നാൽ PC Chacko NCP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവച്ചിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് രാജിക്കത്ത് കൈമാറി. ഇന്നലെ വൈകിട്ടോടെയാണ് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ചേരിപ്പോര് രൂക്ഷമായ സാഹചര്യത്തിലാണ് രാജി സന്നദ്ധ അറിയിച്ചിരിക്കുന്നത്. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹം തുടരും. 6-ാം തീയതി നടന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ശശീന്ദ്രൻ പക്ഷം വിട്ടുനിൽക്കുകയായിരുന്നു. ഈ യോഗത്തിൽ PC Chacko രാജിവെച്ച് പകരം MLA Thomas K തോമസിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കണമെന്ന പ്രമേയത്തിലൂടെ ഏകകണ്ഠേന ആവശ്യപ്പെട്ടിരുന്നു. AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള സമ്മർദ്ദങ്ങൾക്കിടെയാണ് PC ചാക്കോയുടെ രാജി. മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയല്ല എന്നായിരുന്നു PC Chacko നിലപാട് ആവർത്തിച്ചു പറഞ്ഞത്. എന്നാൽ മന്ത്രിമാറ്റ വിഷയം ഈ വിധമല്ല ചർച്ച ചെയ്യേണ്ടതെന്ന നിലപാടിലായിരുന്നു ചാക്കോ വിരുദ്ധ പക്ഷം. PC Chacko ഏകാധിപത്യ ഭരണം നടത്തുകയാണെന്നും പ്രസിഡന്റുമാരെ മാറ്റുന്നതല്ലാതെ പാർട്ടിക്ക് വേണ്ടി PC Chacko ഒന്നും ചെയ്യുന്നില്ല എന്നും മുന്നണി മര്യാദ പാലിക്കാത്ത ആളാണ് PC Chacko എന്നുമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയരുന്നത്.